നമസ്കാരം. കഴിഞ്ഞ ദിവസം അട്ടപ്പാടിയിൽ നിന്ന് വന്ന ഒരു വാർത്ത നിങ്ങളിൽ പലരും കണ്ടു കാണും. അവിടെ സിജു എന്നു പേരുള്ള ഒരു ആദിവാസി യുവാവിനെ വാഹനത്തിന് മാർഗതടസ്സമുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിയിട്ട് മർദ്ദിച്ച ഒരു വാർത്തയായിരുന്നു. ആ വീഡിയോ പലരും കണ്ടതാണ്. അതിനാൽ തന്നെ ചിലരൊക്കെ ആ ആദിവാസി യുവാവിന് എതിരായിരുന്നു. കാരണം അവന് രണ്ട് കിട്ടേണ്ടതായിരുന്നു എന്ന തരത്തിലായിരുന്നു അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നത്. കാരണം മനഃപൂർവ്വം ഈ വാഹനത്തിന് മാർഗതടസ്സം ഉണ്ടാക്കി എന്ന തരത്തിലൊക്കെയായിരുന്നു. ഇത് നമ്മൾ കേരളത്തിലായതിനാൽ ഈ വീഡിയോയിൽ എന്താണ് എന്ന് അല്ലെങ്കിൽ എന്താണ് നടന്നതെന്ന് കുറേ പേർക്കെങ്കിലും മനസ്സിലായി. എന്നാൽ ഇതേ സംഗതി, ഇതേ കാര്യങ്ങൾ ഉത്തർപ്രദേശിൽ നിന്നോ അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്തു നിന്നായിരുന്നു ഇതുപോലൊരു വീഡിയോ വന്നിരുന്നുവെങ്കിൽ ഈ ആദിവാസി യുവാവിൻ്റെ ഭാഗത്താണ് തെറ്റ് എങ്കിലും ഇതൊന്നും അവർക്ക് ബാധകമായിരുന്നില്ല, ബാധകമാവുമായിരുന്നില്ല. പകരം ഏത് തരത്തിൽ ഇവിടെ ആ വാർത്ത പ്രചരിക്കുമായിരുന്നു എന്നൊന്ന് ഓർത്തു നോക്കുക. ഇനി ആയിക്കോട്ടെ, ഈ ആ ആദിവാസി യുവാവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോഴും എം സ്വരാജിനെ പോലെയുള്ളവർ എന്തായിരുന്നു പറയേണ്ടിയിരുന്നു, എന്തായിരുന്നു പോസ്റ്റ് ചെയ്യേണ്ടിയിരുന്നു? ഇതിനു മുമ്പും ആദിവാസികളെയും നായാടികളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഹമാസ് പോലുള്ള ഭീകരവാദികളെ വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ എം സ്വരാജ് എന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഏഴാം തീയതി ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലിൽ കടന്നു കയറി അവിടുത്തെ ആളുകളെ കൊല്ലാക്കൊല ചെയ്ത് കൊല്ല കൊന്നു തള്ളിയപ്പോൾ, ബലാത്സംഗം ചെയ്തപ്പോൾ, തട്ടിക്കൊണ്ടുപോയപ്പോൾ അവർ എന്തു തന്നെ ചെയ്താലും അവർ നിരപരാധികളാണ് എന്ന തരത്തിൽ അതിനെ ന്യായീകരിച്ചു. അന്ന് അത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ജയദേവൻ എന്ന നോവലിസ്റ്റിൻ്റെ നൂറ് സിംഹാസനങ്ങൾ നൂറ് സിംഹാസനങ്ങൾ എന്നൊരു നോവലിലെ കുറച്ച് ഭാഗങ്ങളാണ് എം സ്വരാജ് ഉദ്ധരിച്ചത്. അതിൽ കുറ്റാരോപിതനായ ഒരു നായാടിയെ ചൂണ്ടി അവൻ എന്തു തന്നെ ചെയ്താലും അവൻ നിരപരാധിയാണ് എന്ന് സ്ഥാപിക്കുകയാണ് എം സ്വരാജ് ചെയ്തത്. അതായത് ആ കഥയിലെ ഭാഗം എടുത്തുകൊണ്ട് ഹമാസ് എന്ത് തന്നെ ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നിരപരാധികളാണ് എന്ന് സ്ഥാപിക്കാനാണ് ഇപ്പോൾ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായ സി പി എമ്മിൻ്റെ എം സ്വരാജ് ശ്രമിച്ചത്. അതേ എം സ്വരാജ് ജീവിച്ചിരിക്കുന്ന ഈ കേരളത്തിലാണ് അട്ടപ്പാടിയിൽ ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. ഇനി ആ ആദിവാസി യുവാവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും എന്തേ എം സ്വരാജിന് പറയാൻ സാധിച്ചില്ല? അവൻ എന്ത് തന്നെ ചെയ്താലും അവൻ നിരപരാധിയാണ് എന്ന് പറയാൻ എന്തേ അയാൾക്ക് പറ്റിയില്ല? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് മലയാളിയാണ്, കേരളത്തിലാണ്. കമ്മ്യൂണിസ്റ്റുകാർ തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ആദിവാസി മർദ്ദിക്ക മർദ്ദനമേൽക്കുന്നു, പീഡിപ്പിക്കപ്പെടുന്നു. അവൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും അവൻ്റെ സൈഡിൽ നിൽക്കേണ്ടതാണ് ഭരണകൂടം അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ളവരും. അതുണ്ടായില്ല. എന്നാൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, ഇനി ഒരിക്കൽ കാണാൻ പോലും സാധ്യതയില്ലാത്ത പലസ്തീനിലെ ഹമാസ് ഭീകരവാദികൾക്ക് വേണ്ടിയിട്ട് ഇതേ ആദിവാസികളെ തന്നെ കൂട്ടുപിടിച്ച് ന്യായീകരിച്ച കുടില ബുദ്ധിക്കാരനായിരുന്നു ഈ എം സ്വരാജ്. ആ എം സ്വരാജാണ് ഇപ്പോൾ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ നിലപാട് എന്ന് പറയുന്നത് അങ്ങേയറ്റം കപടത നിറഞ്ഞതാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇതേ സംഭവം തന്നെ ഈ അട്ടപ്പാടി എന്നതിന് പകരം ഉത്തർപ്രദേശിലെ ഉന്നാവയിലാണ് ഇത് നടന്നിരുന്നതെങ്കിൽ ഏത് തരത്തിലായിരിക്കും ഇവിടെ ആ കഥ പ്രചരിപ്പിക്കുക?
ഏത് തരത്തിലായിരിക്കും ഇവർ അത് ആരോപണമായിട്ട് ഉയർത്തുക? യോഗിയും മോദിയും വരെ രാജിവെക്കണം എന്നിവർ ആവശ്യപ്പെടില്ലായിരുന്നോ? എന്നാൽ ഇത് നടന്നത് അട്ടപ്പാടിയിലാണ്. ഇനി ആ യുവാവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അവൻ്റെ ഒപ്പമാണ് എന്ന് പറയേണ്ടവരല്ലേ ഈ കമ്മ്യൂണിസ്റ്റുകാർ? അതുണ്ടായില്ല. കാരണം അവൻ ഹമാസ് ഭീകരവാദിയല്ലല്ലോ, അവൻ ഇവിടുത്തെ ഒരു പാവം അട്ടപ്പാടി ആദിവാസിക്കാരനല്ലേ.